എല്ലാവർക്കും sulfath green Diary-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ adathappu നടുന്നതിനെ പറ്റിയാണ്. അപ്പൊ നമുക്കിപ്പോ അടതാപ്പൊക്കെ നടാൻ പറ്റിയൊരു ടൈമാണ്. അപ്പൊ മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിലാണ് adathappu നടുന്നത്. അപ്പൊ നട്ട് ഇപ്പൊ മുള വന്നിട്ടുണ്ടാവും ഈ അടതാപ്പിന്റെ വിത്തിനൊക്കെ. അപ്പൊ അടതാപ്പിന്റെ വിളവെടുപ്പും അതേപോലെ തന്നെ അടതാപ്പിന്റെ ഗുണങ്ങളെയൊക്കെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് പണ്ട് കാലത്ത് ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ഈ adathappu. പിന്നെ പോർച്ചുഗീസുകാരാണ് ഈ ഉരുളക്കിഴങ്ങ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നത്. ഇതിനെ air potato, ഇറച്ചി കാച്ചിൽ, ഇറച്ചി കിഴങ്ങ് എന്ന പേരിലൊക്കെ അറിയപ്പെടും. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഷുഗർ പേഷ്യൻസിനും ഇത് കഴിക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് അടതാപ്പിന്റെ വിത്തുകള്. ഇതിപ്പോ വള്ളിമേലുണ്ടായ കിഴങ്ങുകളാണ്. അപ്പൊ ഇത് നമ്മ വിത്തിനായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. കാരണം ഇങ്ങനത്തെ വിത്തുകൾ എന്ന് വെച്ചാൽ നമ്മ ഇങ്ങനെ വിളവെടുത്ത് വെച്ചോ കഴിഞ്ഞു കഴിഞ്ഞാല് ഈ സമയമാകുമ്പത്തിന് ഇതേപോലെ മുളകൾ വന്നിട്ടുണ്ടാവും. അപ്പൊ മുളകൾ വരുമ്പോ നമുക്കതെടുത്ത് നേരെ നട്ടുകൊടുത്താൽ മതി. അപ്പൊ കണ്ട പല വലിപ്പത്തിലുള്ള വിത്തുകളുണ്ട്. നമുക്ക് ചെറിയ വിത്ത് നട്ടാൽ മതി കേട്ടോ. ചെറിയ വിത്ത് നട്ടാലും ഇഷ്ടം പോലെ adathappu ഉണ്ടാകും. അടിയിലും ഉണ്ടാവും ഈ adathappu. അപ്പൊ നമ്മ പ്രധാനമായിട്ടും നമ്മ ഈ മോളിലുണ്ടാവുന്ന വിത്തുകളാണ് നമ്മ നടാനായിട്ട് എടുക്കണത്. അപ്പൊ ഇതേപോലെ ഇപ്പൊ ഇത് ഒരുവിധം വലിയ വിത്തായിരുന്നു. ഇങ്ങനെ വിത്തിന് വെച്ചേക്കണ കാരണം ഇത് വെള്ളമൊക്കെ വറ്റിയിട്ട് ഇങ്ങനെ മുള വന്ന് ചെറുതായേക്കണതാണ്. പിന്നെ നല്ല ഒന്നര കിലോ രണ്ട് കിലോ വരെയുള്ള അടതാപ്പൊക്കെ ഉണ്ടാവും കേട്ടോ വള്ളിമേല്. അത് നമ്മ ഈ ചെറിയ വിത്ത് നട്ടാലും ഉണ്ടാകും. പിന്നെ നമ്മ നടണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ നടാൻ എടുത്തേക്കണത് ഒരു എച്ച് ഡി പി ഇപ്പൊ ചേന, ചേമ്പ്, കാച്ചിൽ, അടതാപ്പൊക്കെ നടണ ഒരു ബാഗാണിത്. അപ്പൊ ഈ ബാഗിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിതില് ഇപ്പൊ ഒരു അഞ്ച് അടതാപ്പൊക്കെ നട്ടു കൊടുക്കാം. ഒരു ഈ ബാഗിന്റെ ഉള്ളില് നല്ല വിസ്താരമുള്ള ബാഗാണ് കണ്ടത്. നമുക്കിതിൽ കുറെ ചവറൊക്കെ നിറക്കാം, വളം ഇടാം, മണ്ണിടാം, അതേപോലെ തന്നെ വള്ളി കെട്ടിക്കൊടുത്ത് നമുക്ക് പന്തലേക്ക് പടർത്താം. പിന്നെ ഈ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പതിനഞ്ച് വർഷത്തോളമൊക്കെ നിക്കണ ബാഗാണിത്. നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടാൻ പറ്റിയ നല്ലൊരു ബാഗാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ബാഗിലാണ് നമ്മിപ്പോ നടാൻ പോണത്. ചേനയൊക്കെ നമ്മ ഈ ബാഗിൽ നടാന്ന് വെച്ചാല് നല്ല വലിയ ചേനയൊക്കെ ഉണ്ടാകും കേട്ടോ. നമുക്ക് പരിചരിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പൊ ഈ ബാഗിലാണ് ഇപ്പൊ നമ്മ നടാൻ പോണത്. അപ്പൊ നമ്മ ഈ ബാഗിന്റെ ഏറ്റവും അടിയിൽ ഇപ്പൊ വെള്ളം വാർന്ന് പോകാനാണ് കണ്ട ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഈ രീതിയിൽ തയ്ച്ചെടുത്ത ബാഗാണ്. അപ്പൊ ഇതിൽ കൂടെ വെള്ളമൊക്കെ വാർന്ന് പോയിക്കോളും. നമുക്ക് ആദ്യം അടിയിൽ നല്ലോണം ചവറിട്ട് കൊടുക്കാം. അപ്പൊ ചവറ് ഒക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് അതിൽ കുറവ് മണ്ണിട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ ചവറ് പൊടിന്റെ അടിയിൽ കിടന്ന് വെള്ളവും ആയിക്കോളും. അപ്പൊ നമുക്ക് അടിയിൽ നന്നായിട്ട് ചവറിട്ട് കൊടുക്കാം.
കണ്ട വലിയ ബാഗാണിത്. എന്നിട്ട് നമുക്ക് ഇപ്പൊ കണ്ട നമ്മുടെ പോട്ടി മിക്സ് ചാണകപ്പൊടി, ചാരം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് വെച്ച ചകിരിച്ചോറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ മിക്സിയിൽ. അപ്പൊ അങ്ങനത്തെ മണ്ണാണ്. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് വാരി നിറക്കാം. അപ്പൊ ചാണകപ്പൊടി നമുക്ക് ഏത് വളം, ആട്ടും കാഷ്ടോ കോഴിവളോ ഏത് വളം വേണമെങ്കിലും ഇടാട്ടാ. നമ്മുടെ വീട്ടിലുള്ള മണ്ണിൽ കമ്പോസ്റ്റോ ചവറ് പൊടിഞ്ഞതോ അടതാപ്പിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വീട്ടിലെ അടുക്കള വേസ്റ്റൊക്കെ മാത്രം തന്നെ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് പിന്നെ വളമൊന്നും വേണമെന്നൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് ഉണ്ടാവണതാണ് ഈ അടതാപ്പ്. നന്നായിട്ട്, കാരണം ഇതിപ്പോ ഇനിയിപ്പോ ഇത് പെട്ടെന്ന് തന്നെ ഇത് പടർന്ന് പന്തലിലേക്ക് കയറുക. പന്തലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് വല്ല മരത്തിന്റെ ചോട്ടിൽ വെച്ച് മരത്തുമ്മൽ കയറ്റി കൊടുക്കാം. പന്തലിട്ട് കൊടുത്താലെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് പറിച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ മരത്തിന്റെ മുകളിൽ കയറിയാൽ ഇത് മൂപ്പെത്തിക്കഴിഞ്ഞാൽ താഴെ വീഴോട്ടെ, തനിയെ താഴെ വീണാണ് ഈ അടതാപ്പ് എന്ന് പറഞ്ഞാല്. അപ്പൊ നന്നായിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഈ ബാഗിൽ നമുക്കിപ്പോ ഒരു ആറ് അടതാപ്പൊക്കെ നടാം. അപ്പൊ നമുക്ക് അധികം സ്ഥലവും നമ്മുടെ പോകൂല. സ്ഥലം കുറവുള്ളവർക്കൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് ഈ ബാഗ്. നമുക്ക് ഒറ്റ ബാഗിൽ തന്നെ നമുക്ക് ആറ് അടതാപ്പൊക്കെ നട്ടു കൊടുക്കാം. അപ്പൊ അടതാപ്പ് നടുമ്പോ നമുക്കിപ്പ ഈ ടൈമില് നമുക്ക് നട്ടു കൊടുത്തു കഴിഞ്ഞാല് മഴ വരുമ്പത്തേനും ഇത് പടർന്ന് പന്തലിലൊക്കെ കേറിയിട്ടുണ്ടാവും. പിന്നെ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ കായുണ്ടായി തുടങ്ങും കേട്ടാ. പെട്ടെന്ന് തന്നെ കായുണ്ടാണ് ഈ അടതാപ്പ്. ഒരുപാട് കുറേ നാൾ വരെ നമുക്ക് കായകൾ കിട്ടിക്കൊണ്ടിരിക്കും. നമുക്കത് മൂപ്പത്തണ കായ അനുസരിച്ച് നമുക്ക് പറിച്ചെടുത്തോണ്ടിരിക്കാം. നമുക്കിപ്പ ഇനിയിപ്പൊ നമുക്ക് നട്ടു കൊടുക്കാം. നട്ടു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി നമ്മ ഈ ചവറൊക്കെ പൊടിന് അടിക്ക് പോകുന്തോറും ഇത് മുളച്ച് വരുന്ന അനുസരിച്ച് നമുക്ക് മണ്ണിട്ട് കൊടുത്താൽ മതിയാവും. ഇനി വളവും മണ്ണ് എന്തെങ്കിലും സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇനി നട്ടു കൊടുക്കാം.
കണ്ട, അപ്പൊ നമുക്ക് ഈ അടതാപ്പ് കണ്ട മുളയൊക്കെ വന്ന അടതാപ്പാണ്. നമുക്കിത് നട്ടു കൊടുത്തിട്ട് നമുക്കിങ്ങനെ കണ്ട ഇത് മുളച്ച് വരുമ്പോ നമുക്ക് പന്തല് ഇനി നമുക്ക് കണ്ട ചെറിയ വിത്തുമൊക്കെ നട്ടു കൊടുക്കാം കേട്ടോ. കണ്ട, ഇത് മുളച്ച് തനിയെ വന്നോളൂ. അപ്പൊ എൻ്റെ ഒരുപാട് പേര് അടതാപ്പിന്റെ വിത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അവരെന്നോട് പറഞ്ഞിരുന്നു നടണത് എങ്ങനെയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായി. നടണ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മിപ്പോ വീഡിയോ ചെയ്യണത്. കണ്ട, നമ്മ ഇത്ര അടതാപ്പ് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചവറിട്ട് നമുക്ക് പൊതിട്ട് കൊടുക്കാം. അപ്പൊ പൊതിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇടയിൽ കൂടി അടതാപ്പുകൾ മുളച്ച് വന്നോളൂ. എന്നിട്ട് നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. എന്താ ഇനി നമുക്കിത് മുളച്ച് വന്നതനുസരിച്ച് നമുക്ക് ഇതിനെ വള്ളി കെട്ടിയിട്ട് നമുക്ക് പന്തലിട്ട് കൊടുത്തേക്കണേണ്. കണ്ട, ഈ പന്തലുമലേക്ക് കയറ്റി കൊടുക്കാനാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ മാസം കുറച്ച് adathappu നട്ടിരുന്നു, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പൊ ഒരുവിധം പടർന്നൊക്കെ കേറിയിട്ടുണ്ട്. അപ്പൊ ഒരു മാസം മുമ്പ് ഞാൻ ചാക്കിലാണ് adathappu നട്ടിരുന്നത്. അതിപ്പോ മുളച്ച് കണ്ട ഏ വള്ളി വീശി പന്തലിലായി തുടങ്ങി. അപ്പൊ ഈ പന്തലിലേക്ക് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നട്ടത്. അപ്പൊ അത് ചാക്കിൽ മണ്ണ് നിറച്ച്, അപ്പൊ നമുക്ക് ചാക്കിലും നമുക്ക് നടാട്ടാ. ഇതേപോലത്തെ ചാക്കുകളിലൊക്കെ ചവറും ഇതേപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാ നട്ടേക്കണ. കണ്ട, ഇതേപോലെ ഗ്രോത്തിൽ വരും അടതാപ്പിന്റെ വള്ളികൾ. കണ്ട, ഇതാണ് അടതാപ്പിന്റെ ഇലകൾ. കണ്ട, കാച്ചിലിന്റെ ഇലകളോട് സാമ്യമുള്ള ഇലകളാണ് അടതാപ്പിന്റെ ഇലകൾ. ഇതിനിപ്പോ ഈ വള്ളി വീശി പന്തലിൽ നിറച്ച് ആയി കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ പെട്ടെന്ന് തന്നെ കായായി തുടങ്ങും എട്ടി adathappu എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഇത് കഴിഞ്ഞ വർഷം adathappu നട്ടിരുന്ന ബാഗാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നമ്മ അടിയിലത്തെ കിഴങ്ങ് പറിച്ചിട്ടുണ്ടായില്ല. അപ്പൊ അടുത അടിയിലത്തെ കിഴങ്ങിന്ന് കണ്ട നല്ല മുള വന്ന് ഇനി ഇത് പടർന്ന് കയറി നമുക്ക് ഇഷ്ടം പോലെ കായ കിട്ടും. അപ്പൊ നമുക്ക് adathappu നമുക്ക് ഒറ്റ പ്രാവശ്യം നട്ടാ മതി ശരിക്കും adathappu എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് പിന്നെ ഒരിക്കലും നടേണ്ടി വരൂല. ആ കിഴങ്ങിന്ന് വീണ്ടും വീണ്ടും നമുക്ക് കിഴങ്ങ് കിട്ടും. അപ്പൊ എല്ലാവരും അടതാപ്പൊക്കെ നടണ കണ്ടല്ലോ. അപ്പൊ എല്ലാവരും വീടുകളിൽ അടതാപ്പൊക്കെ നടണം. അപ്പൊ ഇതിന്റെ ഇപ്പൊ മുള എന്ന് പറഞ്ഞില്ല, ഇപ്പൊ ഈ മുള നമ്മ മുകളിൽ കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് മുളച്ചിങ്ങനെ തനിയെ വന്നോളും. എവിടെ മുള അടിക്ക് മണ്ണിന്റെ അടിക്ക് പോയി കഴിഞ്ഞാലും മുകളിലോട്ട് അത് മുളച്ച് വന്നോളും. ഇനിയിപ്പോ നമുക്ക് ഇതിന് രണ്ടാഴ്ചയിൽ ഒരിക്കലും ഒന്ന് സൂഡോമോണസ് ഒന്ന് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് തടത്തിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതൊരു പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ നമ്മ പച്ചക്കറികൾക്കൊക്കെ നമ്മ ഒഴിക്കുമ്പോ ഇതിന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വീട്ടിലെ അടുക്കള വേസ്റ്റ് എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിന്റെ തടത്തിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ചവറൊക്കെ പൊടിഞ്ഞത് ഇനി കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഏത് വളങ്ങളും നമുക്കിപ്പോ മാസത്തിൽ ഒരു ദിവസം എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇനി മഴയാണ് വന്നത്, അപ്പൊ മഴ വരുമ്പോ പിന്നെ നമുക്ക് നനക്കേണ്ടതായിട്ടൊന്നും വന്നില്ല. പിന്നെ ഇത് വള്ളി വീശുമ്പോ നമ്മ വള്ളി പന്തലിലേക്കോ അല്ലെങ്കിൽ മരത്തിന്റെ മുകളിലോട്ടാക്കി കൊടുക്കണം. ഇത് പടർന്ന് എന്തോരം പടർന്ന് പോണോ എന്നാലാണ് ഇത് കായ ഉണ്ടാവുള്ളൂ കേട്ടാ. നിലത്തേക്കൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാല് കായ ഉണ്ടാവൂല. അപ്പൊ പടരണതനുസരിച്ചാണ് ഇതുപോലെ കായ ഇഷ്ടം പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മ വളം കൊടുക്കണ അനുസരിച്ച് ഇഷ്ടം പോലെ കായ കിട്ടും നമുക്ക്. നമുക്കിപ്പോ രണ്ടടതാപ്പ് നട്ടാൽ തന്നെ ഒരുപാട് നമുക്ക് കിഴങ്ങ് കിട്ടും. അപ്പൊ വലിയ യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട, കീടങ്ങളുടെ ശല്യമൊക്കെ വളരെ കുറവാണ് അടതാപ്പിന്. അപ്പൊ നമുക്ക് ചെടിച്ചട്ടി വേണമെങ്കിൽ ചെടിച്ചട്ടി നടാം, ഗ്രോ ബാഗിൽ നടാം, ടെറസിൽ നടാം. നമുക്ക് എവിടെയാണ് സ്ഥലം എന്ന് വെച്ചാൽ എവിടെ വേണമെങ്കിലും നടാൻ പറ്റിയതാണ് ഈ അടതാപ്പ്. അപ്പൊ നമുക്ക് വിളവെടുക്കാനും പ്രയാസമില്ല. ഇപ്പൊ പന്തലിലൊക്കെ ആണെങ്കിൽ നമുക്ക് കൈകൊണ്ട് പൊട്ടിച്ചെടുക്കാം. മരത്തിന്റെ മുകളിലാണെങ്കിൽ ഇല്ലാണെങ്കിലാ ഇത് മൂപ്പെത്തിക്കഴിഞ്ഞാല് തനിയെ താഴെ വീഴും. അപ്പൊ വിളവെടുക്കാനൊന്നും ഇത് പ്രയാസമില്ല. പിന്നെ നമുക്കിപ്പോ ഒരു പ്രാവശ്യം നമ്മ നട്ട് കഴിഞ്ഞാൽ അടിയിൽ ഇതിന്റെ കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങ് ഭയങ്കര ഗുണമുള്ളതാണ് ട്ടോ. ആ കിഴങ്ങ് നമുക്ക് കറി വെക്കാൻ എടുക്കാം. അല്ല എങ്കിൽ നമുക്ക് അടുത്ത വർഷം വീണ്ടും നടേണ്ട ആവശ്യമില്ല. ആ കിഴങ്ങ് തനിയെ മുളച്ച് വന്ന് വീണ്ടും നമുക്ക് ഒരുപാട് അടതാപ്പ് കിട്ടും. അപ്പൊ എല്ലാവരും വീട്ടിലെ അടതാപ്പൊക്കെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.